ബംഗാളിൽ വിഘടനവാദ മുദ്രാവാക്യം. കൊൽക്കത്തയിലെ ജാദവ്പൂർ സർവകലാശാലയിലെ ചുമരിൽ ആസാദ് കശ്മീർ, ഫ്രീ പലസ്തീൻ എന്നീ മുദ്രാവാക്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഫെഡറേഷനെതിരെ കേസെടുത്തു. ജിഷ്ണു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിഷ്ണു, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിൽ ജാദവ്പൂർ സർവകലാശാലയിലാണ് ഇത്തരത്തിൽ വിഘടനവാദ മുദ്രാവാക്യം എഴുതിയിട്ടുള്ളത്. ജാദവ്പൂർ സർവകലാശാലയിലെ ചുമരിലാണ് ആസാദ് കശ്മീർ, ഫ്രീ പാലസ്തീൻ തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ എഴുതിയിട്ടുള്ളത്. കൊൽക്കത്തയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉയരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ കൊൽക്കത്ത പോലീസ് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഫെഡറേഷനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി യൂണിയനുകൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത് ക്യാമ്പസിനകത്ത് സർവകലാശാലകൾ ഇത്തരത്തിൽ വിഘടനവാദ പ്രവർത്തനത്തിനുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റാൻ ഇടതുപക്ഷ സംഘടനകളുടെ അവ ഇടതുപക്ഷ സംഘടനകളെ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധം നടക്കുന്നത്. നേരത്തെ ഇത്തരത്തിൽ ഹമാസ് ഭീകരരുടെ സാന്നിധ്യം പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ ഇത്തരത്തിൽ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്ന ആരോപണവും ശക്തമാണ്. ഇതിനിടയിലാണ് കൊൽക്കത്ത ജാദവ്പൂർ സർവകലാശാലയിൽ ആസാദ് കശ്മീർ, ഫ്രീ പാലസ്തീൻ തുടങ്ങി വിഘടനവാദ മുദ്രാവാക്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ദേവിക.